Pathanamthitta ജില്ലാ collector സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെടുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വാഹനം മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ച് തലകീഴായി മറിയുകയായിരുന്നു. കോന്നി മാമൂട്ടിലുണ്ടായ അപകടത്തിൽ collector എസ് പ്രേംകൃഷ്ണൻ അടക്കം ഏഴു പേർക്ക് സാരമല്ലാത്ത പരിക്കേറ്റു. സി കെ അഭിലാൽ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. അഭിലാൽ, വാഹനാപകടം തലകീഴായി മറിയുകയായിരുന്നു. അത് ആ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. collector ഉൾപ്പെടെ പരിക്കേറ്റവർക്ക് എങ്ങനെയുണ്ട്? എന്താണ് ഏറ്റവും പുതിയതായിട്ട് അറിയുന്നത്?
പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ കോന്നിക്കടുത്ത മാമൂട്ടിൽ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടുകൂടിയായിരുന്നു അപകടം. കലഞ്ഞൂരിൽ ഒരു സൈറ്റ് വിസിറ്റ് ചെയ്ത ശേഷം collector Pathanamthitta ഓഫീസിലേക്കുള്ള യാത്രയിലായിരുന്നു. എതിർദിശയിൽ വന്ന കാർ നിയന്ത്രണം വിട്ട് collector സഞ്ചരിച്ചിരുന്ന കാറിലേക്ക് വന്നിടിക്കുകയാണ് ഉണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ collector സഞ്ചരിച്ചിരുന്ന വാഹനം തലകീഴായി മറിഞ്ഞു. ഡ്രൈവർ കുഞ്ഞുമോൻ, ഗൺമാൻ മനോജ്, ഒപ്പം തന്നെ collector പ്രേംകൃഷ്ണൻ, മൂന്ന് പേർക്കും സാരമല്ലാത്ത പരിക്കാണുള്ളത്. മൂന്ന് പേരും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നു. അത് അത് തന്നെയാണ് ഇത്ര വലിയ അപകടം ഉണ്ടായിട്ടും കാര്യമല്ലാത്ത പരിക്ക് മാത്രമായി ഒതുങ്ങിയത്. എതിർദിശയിലെത്തിയത് കൊല്ലം സ്വദേശികളായിട്ടുള്ള നാലു പേർ സഞ്ചരിച്ചിരുന്ന വാഹനമാണ്. തൊടുപുഴയിൽ പോയ ശേഷം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ഇവർ. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിനിടയാക്കിയതെന്നുള്ളതാണ് സംശയിക്കപ്പെടുന്നത്. ആ വാഹനത്തിലുണ്ടായിരുന്ന ഒരു കുഞ്ഞടക്കം നാലു പേരും ചികിത്സയിൽ തുടരുകയാണ്. പക്ഷേ അവർക്ക് അത്ര ഗൗരവകരമായ പരിക്കല്ല ഉള്ളത്.
ശരി, സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്. collector അടക്കം ഏഴു പേർക്കാണ് പരിക്കേറ്റിരുന്നത്. പരിക്കുകൾ കുഴപ്പമുള്ളതൊന്നുമല്ല. അപ്പോൾ അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കൂടിയാണ്, അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.